രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കറാണ് നമ്മോടൊപ്പം. ശ്രീജിത്ത് സാർ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം ഗൗതം.
പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു കൊടും വിഷമാണെന്ന് നമുക്കറിയാം. അതിലും വലിയൊരു കൊടും വിഷമാണ് യഥാർത്ഥത്തിൽ taliban. ആ താലിബാനുമായിട്ട് ഇപ്പൊ india ഒരു സഹകരണത്തിലേക്ക് നീങ്ങുകയാണെന്നുള്ളൊരു വാർത്ത പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ആയിട്ടുള്ള sjayashankar ഈ അഫ്ഗാനിസ്ഥാനിലെ മിനിസ്റ്ററുമായിട്ട് ഒരു ഫോൺ സംഭാഷണം നടത്തിയിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും പറയുന്നത് നമ്മൾ ഒരിക്കലും താലിബാനുമായിട്ട് കൂട്ടുകൂടരുത്, അത് വലിയ അവരെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ്. കാരണം നമുക്കറിയാം എങ്ങനെയാണ് ഈ taliban ഭരണകൂടം അവിടെ മനുഷ്യാവകാശ ലംഘനവും പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് നേരെയൊക്കെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത് എന്നൊക്കെ. ഒരു ശരിയാ ലോ ഒക്കെയാണ് അവരെ അവരുടെ ഒരു ഭരണഘടനയായിട്ട് സ്വീകരിക്കുന്നത്. അങ്ങ് എങ്ങനെയാണ് ഇന്ത്യയുടെ ഈ ഒരു സമീപനം, അഫ്ഗാനിസ്ഥാനോടുള്ള ഒരു സമീപനത്തെ നോക്കിക്കാണുന്നത്, നിരീക്ഷിക്കുന്നത്?
ഗൗതം, ഇത് വളരെ ട്രിക്കി ഒരു സബ്ജക്റ്റാണ്. കാരണം താലിബാന് വളരെ മോശമായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര പ്രതിച്ഛായയുണ്ട്. ഇന്ത്യയിലും അത് വ്യത്യസ്തമല്ല. അതുകൊണ്ട് തന്നെ taliban അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിക്കുന്നതിന് വേണ്ടി നടത്തിയിരുന്ന ഓരോ കാര്യവും, പിന്നീട് ഭരണം പിടിച്ചതിന് ശേഷം അവിടെ നടത്തിയിരുന്ന കുറേയധികം കാര്യങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ആൾക്കാർക്ക്, കുട്ടികളായിട്ടുള്ളവർക്ക് ഒക്കെ എതിരെ നടത്തിയിരുന്ന പല കാര്യങ്ങൾ, പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം സെക്കൻഡറി എഡ്യൂക്കേഷൻ, ഹയർ എഡ്യൂക്കേഷൻ എന്നതൊക്കെ അവർ നിരോധിക്കുക, അല്ലെങ്കിൽ സ്ത്രീകൾക്കൊന്നും തന്നെ അത് പറ്റില്ല എന്ന് പറയുക, ഗവൺമെന്റ് സർവീസിൽ നിന്ന് സ്ത്രീകൾ ജോലി ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുക, സംഗീതം വരെ നിരോധിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ ഇവിടെ വൈറ്റ്ലി റിപ്പോർട്ട് ചെയ്തതാണ്, നമ്മളെല്ലാവരും തന്നെ അത് കണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യവുമായിട്ട് എന്ത് തരത്തിലുള്ള സഹകരണമാണ് നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നേരത്തെ ഈ പറഞ്ഞതുപോലെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതായത് നമുക്ക് എന്തിനാണ് പാകിസ്ഥാനേക്കാൾ ഭീകരമായിട്ടുള്ള taliban ഭരണകൂടത്തിനെ നമ്മൾ എന്തിനാണ് സ്വീകരിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ വരുന്നത് അവിടെയാണ്. പക്ഷെ അതൊക്കെ പറയുന്ന സമയത്തും നമ്മൾ ആലോചിക്കേണ്ടത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, ഇന്ത്യൻ ഗവൺമെന്റ് നിലവിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാലത്ത് ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ട് ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഘടനയല്ല taliban എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഒരു പോളിസിയുണ്ട്, നമ്മുടെ രാജ്യത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ത്രട്ട് മറ്റൊരു സംഘടനയിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ അതിനെ മാത്രമേ നമ്മളൊരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന രീതിയിലത്തേക്ക് ഡെസിഗ്നേറ്റ് ചെയ്യുകയുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ taliban ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ അല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, വളഞ്ഞ വഴിയിലാണ് അവരവിടെ ഭരണം വെച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. സൈനികമായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ജനാധിപത്യമെന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ല എങ്കിൽ പോലും അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റേബിൾ ഗവൺമെന്റിനെ അട്ടിമറിച്ചിട്ടാണ് അവരിപ്പോ അധികാരം അവിടെ പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ രാജ്യവുമായിട്ട് തൽക്കാലം നയതന്ത്രപരമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2021 നമ്മൾ അവിടെ ഉണ്ടായിരുന്ന എംബസി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഷട്ട് ഡൗൺ ചെയ്യുകയും യാതൊരു തരത്തിലുള്ള നയതന്ത്ര ബന്ധവും അവരുമായിട്ട് പുലർത്താതിരിക്കുകയും ചെയ്തത്. അഫ്ഗാനിസ്ഥാനുമായിട്ടുണ്ടായിരുന്നു, പക്ഷെ taliban ടേക്ക് ഓവറിന് ശേഷം നമ്മളത് ചെയ്തില്ല. പക്ഷേ സമാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ ചെയ്യാറില്ല എന്നുള്ളതും പ്രധാനമാണ്. ഇപ്പൊ ബംഗ്ലാദേശിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റേബിൾ ഗവൺമെന്റിനെ ഒരു അട്ടിമറിയിൽ കൂടി അവിടെ ഡിസ്പ്ലേസ് ചെയ്യുന്നു, എന്നിട്ട് പുതുതായിട്ടൊരു ഇന്ററിം ഗവൺമെന്റ് അവിടെ വരുന്നു. പക്ഷെ അവരുമായിട്ടും നമ്മൾ നമ്മുടെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു ബന്ധം തുടർന്ന് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് രണ്ട് രാജ്യങ്ങളോട് രണ്ട് രീതിയിലത്തേക്കുള്ള നടപടി രണ്ട് സമീപനം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കും അവിടെ ഒരു സ്കോപ്പ് ഉണ്ട്. അപ്പൊ ഇപ്പോൾ അതിനെ ഒന്ന് യൂണിഫൈ ചെയ്യുന്നു എന്ന ഒരർത്ഥത്തിൽ പറയാം. കാരണം പൂർണ്ണമായിട്ട് നമ്മുടെ ഒരു ഡിപ്ലോമാറ്റിക് മിഷൻ നമ്മളവിടെ റീസ്റ്റാർട്ട് ചെയ്തിട്ടില്ല. 2021-ൽ നമ്മൾ എംബസിയുടെ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ചുവെങ്കിലും ഒരു വർഷത്തിന് ശേഷം അവിടെ ഒരു ടെക്നിക്കൽ ടീം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടായിരിക്കുന്ന ഒരു മാറ്റം എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നതും തെറ്റാണ്. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് 2021-ന് ശേഷം india ഒരു വെയിറ്റ് ആൻഡ് വാച്ച് ഗെയിമാണ് ഈ അഫ്ഗാനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ താലിബാനുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നത്. അതിന് കുറച്ച് ഉദാഹരണങ്ങളുണ്ട്. അതായത് നമ്മൾ ഒരു പക്ഷേ ഈ റീജിയണിൽ അഫ്ഗാനിസ്ഥാൻ ഏറ്റവും കൂടുതൽ സഹായം നൽകുന്ന ഒരു രാജ്യം നമ്മൾ തന്നെ ആയിരുന്നു എല്ലാ കാലവും. ഏറ്റവും കൂടുതൽ പണം അവർക്ക് വേണ്ടി മുടക്കുന്ന ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള മൂന്നാമത്തെയോ നാലാമത്തെയോ രാജ്യവും നമ്മൾ തന്നെയായിരുന്നു. അപ്പൊ ഈ റീജിയണിൽ നിന്ന് ഏറ്റവും കൂടുതൽ അവരുടെ എയ്ഡ് പണം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ 2021-ലെ taliban ടേക്ക് ഓവറിന് ശേഷവും അത് കാര്യമായിട്ട് നമ്മൾ മുടക്കിയിട്ടില്ല. ഇപ്പൊ ഉദാഹരണത്തിന് taliban 2021-ൽ അവിടെ വന്നതിന് ശേഷം 50,000 ടണ്ണിലധികം ഗോതമ്പ് നമ്മൾ അവിടേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മെഡിസിൻസ് 350 ടണ്ണിന് മുകളിൽ മെഡിസിൻസ് നമ്മൾ അവിടേക്ക് അയച്ചിട്ടുണ്ട്. കൃഷി എന്ന് പറയുന്നതിൽ taliban ഗവൺമെന്റിന് ഉൾപ്പെടെ വലിയൊരു ഫോക്കസ് ഉണ്ട്. കാരണം മരുഭൂമിയായി കിടക്കുന്ന പ്രദേശങ്ങളിൽ പോലും എങ്ങനെയാണ് നമുക്ക് ശാസ്ത്രീയമായിട്ട് കൃഷി രീതികളൊക്കെ തന്നെ നടപ്പാക്കാവുന്നത് എന്ന ചിന്ത അവർക്കുണ്ട്. 40,000 ലിറ്റർ ഫെർട്ടിലൈസർ നമ്മളവിടേക്ക് ഇതിന്റെ ഭാഗമായിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നീട് കുറേയധികം റിലീഫ് മെറ്റീരിയലുകൾ, നമ്മൾ സാധാരണ ഒരു ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആൾക്കാർക്ക് ആവശ്യമുള്ള റിലീഫ് മെറ്റീരിയലുകൾ ഏതാണ്ട് 10-30 ടണ്ണോളം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് അവർക്ക് അവിടെ ഒരു ഭൂമികുലുക്കം ഉണ്ടാകുന്ന സമയത്ത് 2-3 വർഷം മുമ്പ്, 2 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ആ സമയത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജും ഒക്കെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ taliban അവിടെ ഭരണത്തിലിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഭക്ഷ്യ സഹായം, ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സഹായം തുടങ്ങിയ കാര്യങ്ങളെല്ലാം taliban ഏറ്റെടുത്തതിന് ശേഷവും നമ്മൾ തുടർന്ന് പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഹ്യൂമാനിറ്റേറിയൻ പെർസ്പെക്റ്റീവിൽ നമ്മൾ എന്തൊക്കെയായിരുന്നോ അഫ്ഗാനിസ്ഥാൻ ചെയ്തുകൊണ്ടിരുന്നത് അത് നമ്മൾ മുടക്കിയിട്ടില്ല, അഥവാ അത് നമ്മൾ തുടർന്ന് പോരുകയാണ്. താലിബാനാണ് ഭരണത്തിലിരിക്കുന്നത് എങ്കിലും അഫ്ഗാനിസ്ഥാൻ ജനതയോട് നമ്മൾ അതിന്റെ പേരിൽ ഒരു വ്യത്യാസം കാണിക്കേണ്ടതില്ല എന്നുള്ള ഒരു പോളിസി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. തന്നെയുമല്ല, ഒരു ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസിനെ ഒന്ന് പിന്നെ അതിലുള്ള നമ്മുടെ ഒരു റിലീഫിനെ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു സാഹചര്യം പോലും നിലവിലുണ്ട്. കാരണം പാകിസ്ഥാനിൽ കുറേയധികം അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള റെഫ്യൂജീസ് ഉണ്ടായിരുന്നു. അവരെല്ലാവരെയും തന്നെ തിരിച്ചയക്കാനായിട്ട് പാകിസ്ഥാൻ ഒരു തീരുമാനമെടുക്കുമ്പോൾ അവിടെ ഒരു വലിയ relief crisis, refugee crisis Afghanistan നേരിടുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്ക് അവരെ സഹായിക്കാൻ കഴിയുമോ എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചർച്ച കൂടി ഒരുപക്ഷെ നടന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ വർഷം ആദ്യം നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അഫ്ഗാനിസ്ഥാനിലെ അവരുടെ ഈ ഭരണ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിരുന്നു ദുബായിൽ. അപ്പൊ ആ സമയത്ത് ഈ ഒരു വിഷയം കൂടി അവിടെ ചർച്ചയായിട്ടുണ്ട് എന്ന് പരക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു
തീർച്ചയായിട്ടും സാർ, അതിപ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ ഹ്യൂമാനിറ്റേറിയൻ സഹായങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും പല കാലങ്ങളിൽ അഫ്ഗാനിസ്ഥാനിന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇവിടെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഈ നമുക്കറിയാം ചൈന പാകിസ്ഥാനെ ഒരു പ്രോക്സി ആയിട്ടാണ് ഉപയോഗിക്കുന്നത് ഇന്ത്യക്കെതിരെ അറ്റാക്ക് ചെയ്യാൻ. അങ്ങനെയാണ് പല മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈവൻ ഈ പഹൽഗാം അറ്റാക്കിനെ പോലും അവരൊരു ടെററിസ്റ്റ് അറ്റാക്ക് ആണ് എന്ന് കൃത്യമായിട്ട് ചൈനയിലെ പല മീഡിയാസും ഒന്നും പറയുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പം യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ അടിക്കാനുള്ള ഒരു ആയുധം, ഇന്ത്യക്കുള്ള ഏറ്റവും നല്ലൊരു ആയുധം അഫ്ഗാനിസ്ഥാനുമായിട്ട് കൂടുതൽ സൗഹൃദത്തിലാവുക എന്നതാണോ? അങ്ങനെ ഇപ്പം പലരും വിലയിരുത്തപ്പെടുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ പാകിസ്ഥാൻ ഇപ്പൊ ഈ പഹൽഗാമിലെ അറ്റാക്ക് അഫ്ഗാനിസ്ഥാൻ നടത്തിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പാകിസ്ഥാന്റെ പല മീഡിയാസിലൊക്കെ വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാൻ അത് തിരസ്കരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഒരു റിഫ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നില്ലേ?
ഗൗതം, നമ്മൾ ഇതുവരെ പറഞ്ഞു വന്നത് ഇതിന്റെ ഒരു ആസ്പെക്ട് മാത്രമാണ്, ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്ട് മാത്രമാണ്. പക്ഷേ ആ ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്ട് കണ്ടിന്യൂ ചെയ്യുന്നതിന് നമ്മൾ taliban ഭരണകൂടവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് പോകേണ്ടത് ആവശ്യമില്ല. കാരണം അങ്ങനെ പ്രത്യേകിച്ച് ചർച്ചകളൊന്നും ഇല്ലാതെ തന്നെ 2021 മുതൽ കഴിഞ്ഞ 4 വർഷം taliban ടേക്ക് ഓവറിന് ശേഷവും നമ്മൾ ഈ പറയുന്ന മെഡിക്കൽ അല്ലെങ്കിൽ എന്താണ് പിന്നെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള എയ്ഡ് ഒക്കെ തന്നെ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ വന്നിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഒന്നിനെ കുറിച്ചാണ് ഇപ്പോ ഗൗതം സംസാരിച്ചത്. അത് ഒരു ജിയോ പൊളിറ്റിക്കൽ റീസൺ ആണ്. ഇപ്പൊ ഹ്യൂമാനിറ്റേറിയൻ റീസൺ ഒരു ഭാഗത്തുണ്ട് എങ്കിലും അത് നേരത്തെ തന്നെ ഉള്ളതാണ്. പക്ഷെ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒന്ന് ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു റീസൺ ആണ്. ഈ മേഖലയിലെ രാഷ്ട്രീയം ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് പ്രധാനമാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള മിക്കവാറും രാജ്യങ്ങളിൽ ഒന്നും തന്നെ ഒന്നുകിൽ ഭരണസ്ഥിരതയില്ല അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിരതയില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പാകിസ്ഥാനെ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഡിസറയിലാണ് നമുക്കറിയാം. പ്രത്യേകിച്ച് നമ്മളുമായിട്ട് വലിയ ശത്രുതയുണ്ട്. അഫ്ഗാനിസ്ഥാൻ, അവിടെ ഈ taliban ടേക്ക് ഓവറിന് ശേഷം ഇന്ത്യക്ക് കാര്യമായിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധമില്ല. ബംഗ്ലാദേശിൽ ഒരു സൈനിക അട്ടിമറി നടന്നു. അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ വലിയ രീതിയിൽ ഇപ്പോൾ ആൾക്കാരെല്ലാവരും പിന്നെ പീഡിപ്പിക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു സംഭവം. ശ്രീലങ്കയിൽ സമാനമായിട്ടുള്ള ഒരു കാര്യമുണ്ടായി. പിന്നീടുള്ളതെല്ലാം വളരെ ചെറിയ രാജ്യങ്ങളാണ്, ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങളുള്ള ഭൂട്ടാനെ പോലെയുള്ള രാജ്യങ്ങളാണ്. പിന്നീടുള്ള ഒരു വലിയ രാജ്യമെന്ന് പറയുന്നത് ചൈനയാണ്. ചൈനയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണ് എന്ന് നമുക്കറിയാം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം റീജിയണൽ കോപ്പറേഷൻ എന്ന് പറയുന്നതും ജിയോ പൊളിറ്റിക്സും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം, അതായത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ടൊരു പാലമിടുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കാവുന്ന, നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്ന രീതിയിലത്തേക്കുള്ള ഒരു നീക്കം താലിബാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. കാരണം ഈ പെഹൽഗാം ആക്രമണത്തിനെ അതിശക്തമായി അപലപിച്ച ഒരു രാജ്യം അഫ്ഗാനിസ്ഥാനാണ്, അഥവാ taliban ഭരണകൂടമാണ്. ഈ രീതിയിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കെതിരെ ഇങ്ങനെയുള്ള നടപടികളൊക്കെ തന്നെ സ്വീകരിക്കുക എന്നത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അപലപിച്ച ഒരു രാജ്യമാണ്.
അപ്പൊ അതിന് india അതിന് നന്ദി പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം പെഹൽഗാം അറ്റാക്കിൽ ഇന്ത്യയുടെ പൊസിഷനൊപ്പം നിന്നിരിക്കുന്ന പാകിസ്ഥാന്റെ തീവ്രവാദം, ക്രോസ് ബോർഡർ ടെററിസം ഒക്കെ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ രാജ്യങ്ങളോടും നമ്മൾ നന്ദിയുള്ളവരാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്സിന്റെ ഭാഗമായി ഒരുപക്ഷെ നേരത്തെ ഈ പറഞ്ഞിരിക്കുന്ന ഒരു റെഫ്യൂജി ക്രൈസിസിനെ കൂടി ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചാൽ ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഇന്ത്യക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ ഇന്ത്യയിലെ ടെററിസ്റ്റ് അറ്റാക്കുകളൊന്നും തന്നെ പ്ലാൻ ചെയ്ത ഒരു ഹിസ്റ്ററി അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു ഡെസിഗ്നേറ്റഡ് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ അല്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യയുടെ പെഹൽഗാം അറ്റാക്ക് ഉണ്ടായിരുന്ന സമയത്ത് അതിൽ അവർ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന സമീപനം സ്വീകരിച്ചു. ഒപ്പം റെഫ്യൂജി ക്രൈസിസുമായി ബന്ധപ്പെട്ടവർക്കൊരു വലിയ പ്രശ്നമുണ്ട്. അത് കൂടാതെ ഇപ്പൊ ഈ അടുത്തിടെയാണെങ്കിൽ നമ്മുടെ അട്ടാരി ബോർഡർ തുറന്നു കൊടുത്തിട്ട് അവിടെ നിന്ന് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ കൊണ്ടുവന്നിരുന്ന 160 ട്രക്കുകൾക്ക് ക്ലിയറൻസ് കൊടുക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ മേഖലയിൽ പാകിസ്ഥാനെ ദുർബലപ്പെടുത്തുന്നതിനും ഒരു റീജിയണലായിട്ടുള്ള ഒരു ഹാർമണി ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്, ലോങ് വേ ആണത് നടക്കേണ്ടത്, പക്ഷെ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ വേണമെങ്കിൽ ഇതിനെ കാണാം. കാരണം അവിടെ ഇവർ വന്നതിന് ശേഷം 4 വർഷമായി. അപ്പൊ ഇനിയത്തെ അവിടുത്തെ ഭരണകൂടം നിയന്ത്രിക്കുന്നത് ഇവരാണ് എന്ന കാര്യത്തിൽ നിലവിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അങ്ങനെയാണ് എങ്കിൽ അവരോട് എത്ര കാലം ഈ വെയിറ്റ് ആൻഡ് വാച്ച് ഗെയിമിലേക്ക് പോകാം? പിന്നെ ഇന്റർനാഷണൽ ഡിപ്ലോമസിയുടെ ഭാഗമായിട്ടുള്ള ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് നിങ്ങൾ ഏതൊരു രാജ്യവുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുന്നതും ആ രാജ്യം നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ പണ്ട് യാസർ അറഫത്തിനെ ഒരു ടെററിസ്റ്റ് ആയിട്ടൊക്കെ തന്നെ ഡിക്ലെയർ ചെയ്തിരുന്ന ഒരു കാലമുണ്ട്. UN, UK പല രാജ്യങ്ങളും അദ്ദേഹത്തിനെ ഒരു ടെററിസ്റ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്തിരുന്നു. അപ്പൊ ആ സമയത്ത് പോലും എന്തിനാണ് ദക്ഷിണാഫ്രിക്ക പോലെയുള്ള ഒരു രാജ്യം, നെൽസൺ മണ്ടേലയുടെ രാജ്യം, അവരുമായിട്ട് സൗഹൃദം കീപ്പ് ചെയ്യുന്നത്? ഇതൊരു ടെററിസ്റ്റ് അല്ലേ? അപ്പൊ വലിയ ഹ്യൂമാനിറ്റേറിയൻ കാര്യത്തിന് വേണ്ടിയിട്ട് നിന്നിരുന്ന മണ്ടേല എന്തിനാണ് യാസർ അറാഫത്തിനെ സ്വാഗതം ചെയ്യുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഇന്റർനാഷണൽ ഫോറംസിൽ ഉണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് നെൽസൺ മണ്ടേല പറഞ്ഞ ഒരു മറുപടിയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള മറുപടി ഏതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊരു രാജ്യത്തിനെ എങ്ങനെ കാണുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല എൻ്റെ രാജ്യം ഡിപ്ലോമസി തീരുമാനിക്കുന്നത്, മറിച്ച് ആ രാജ്യം എൻ്റെ രാജ്യത്തിനോട് എങ്ങനെ പെരുമാറുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ നമ്മളോട് നന്നായി പെരുമാറുന്ന ഏതൊരു രാജ്യത്തിനോടും നമ്മൾ നന്നായി പെരുമാറും എന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ നമുക്ക് യാതൊരു വിധത്തിലുള്ള ത്രട്ടും അവരുടെ ഭാഗത്തു നിന്നില്ല എങ്കിൽ, പ്രത്യേകിച്ച് റീജിയണലായിട്ട് മറ്റുള്ള പല പ്രശ്നങ്ങൾ നേരിടുന്ന കുറേയധികം രാജ്യങ്ങളുള്ളപ്പോൾ അതിൽ ഇന്ത്യയോട് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു രാജ്യമുണ്ടായാൽ അത് റീജിയണൽ ജിയോ പൊളിറ്റിക്സിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് എന്നതിൽ തർക്കമില്ല. രണ്ടാമത് മറ്റൊരു കാരണം കൂടിയുണ്ട്, അത് ജിയോ എക്കണോമിക്സ് ആണ്. നമ്മൾ പലപ്പോഴും ഈ ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി മാത്രം ചർച്ച ചെയ്യുന്ന സമയത്ത് ജിയോ എക്കണോമിക്സിനെ പറ്റി പറയാറില്ല. കാരണം അവിടെ അഫ്ഗാനിസ്ഥാനിൽ ഇറാന്റെ സഹകരണത്തോടു കൂടിയിട്ടുള്ള ചബഹർ പോർട്ടുണ്ട്. ഈ ചബഹർ പോർട്ട്, അതിന്റെ കണക്ടിവിറ്റി തുടങ്ങിയ കാര്യങ്ങൾ, അവിടുത്തെ ട്രേഡിന്റെ ഒരു ആധിപത്യം തുടങ്ങിയ കാര്യങ്ങളിൽ ഇന്ത്യക്കും ഒരു അപ്പർ ഹാൻഡ് കിട്ടാനുള്ള എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് വളരെ വലിയ ജിയോ എക്കണോമിക് അഡ്വാൻറ്റേജ് അഫ്ഗാനിസ്ഥാന് നൽകുന്നത് പോലെ തന്നെ ഇന്ത്യക്കും നൽകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് സൈനികമായിട്ട് പിന്നെ നമുക്കിവരെ നേരിടേണ്ടുന്ന യാതൊരു വിധത്തിലുള്ള സാഹചര്യവുമില്ല. ഡിപ്ലോമാറ്റിക്കലായിട്ട് നമുക്ക് അവർക്ക് എതിരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കേണ്ടുന്ന സാഹചര്യമില്ല. മറിച്ച് അവര് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പാലമിട്ട് നമ്മളോടൊരു സൗഹൃദത്തിന് അവർ ശ്രമിക്കുകയും നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധത്തിന് ശ്രമിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് റെസിപ്രോക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ അതിന്റെ ആദ്യ ഘട്ടമായിട്ടായിരിക്കണം നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി അവരോട് സംസാരിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം 4 മാസങ്ങൾക്ക് ശേഷം നമ്മുടെ വിദേശകാര്യ മന്ത്രി തന്നെ സംസാരിക്കുന്നു. ഇനിയും ഉന്നത തലങ്ങളിലുള്ള ചർച്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് ഒരു പക്ഷേ നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അവരെ ഒരു അപ്രൂവ്ഡ് ഗവൺമെന്റ് ആയിട്ട് നമ്മൾ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഫുൾ ഡിപ്ലോമാറ്റിക് മിഷൻ അവിടെ റൺ ചെയ്യണമെന്നുണ്ട് എങ്കിലൊക്കെ ഒരുപക്ഷെ കൂടുതൽ മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം taliban സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അഫ്ഗാൻ ജനതയോട് ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം അഫ്ഗാനിൽ ആര് ഭരിച്ചിരുന്ന സമയത്തും, അത് അമേരിക്കയുടെ കൺട്രോളിലായിരുന്നപ്പോഴും അഫ്ഗാന്റെ തനത് ഭരണം ഉണ്ടായിരുന്നപ്പോഴും taliban ഏറ്റെടുത്തപ്പോഴും ഇന്ത്യയുടെ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് അഫ്ഗാൻ ജനതയോട് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം, ഒരുപക്ഷെ IPL തന്നെ കളിക്കാൻ വരുന്ന സമയത്തോ ഇന്റർനാഷണലി അഫ്ഗാനിസ്ഥാൻ കൂടി പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് ഇവന്റിലോ ഒക്കെ തന്നെ india കഴിഞ്ഞാൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് അഫ്ഗാനിസ്ഥാനെയും അഫ്ഗാനിസ്ഥാൻ അവരുടെ രാജ്യം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് ഇന്ത്യക്കാരെയുമാണ്. കാരണം india എത്രത്തോളം എയ്ഡാണ് അവർക്ക് കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങൾക്കും ജനങ്ങൾക്കും കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അപ്പൊ അത് കൂടുതൽ നല്ല രീതിയിലേക്ക് കൊണ്ടുപോവുകയും അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള സ്വാതന്ത്ര്യം ഇവിടെ ലഭ്യമാക്കുകയും ചെയ്താൽ അത് പക്ഷെ നമ്മുടെ ഒരു പ്രീ കണ്ടീഷൻ ആയിരിക്കാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. ഇപ്പൊ നമ്മൾ പറയുന്ന സ്ത്രീകളോടുള്ള ഡിസ്ക്രിമിനേഷൻ, കുട്ടികളോടുള്ള ഡിസ്ക്രിമിനേഷൻ, വിദ്യാഭ്യാസത്തിലുള്ള കുറേയധികം ലിമിറ്റുകൾ, ഇതെല്ലാം തന്നെ മാറ്റിയതിനു ശേഷം കൂടുതൽ ജനാധിപത്യ രീതിയിൽ കൂടുതൽ സ്ത്രീ സൗഹൃദമായിട്ടുള്ള, കുട്ടികൾക്ക് ശിശു സൗഹൃദമായിട്ടുള്ള ഒരു നിയമനിർമ്മാണവും മറ്റ് നയങ്ങളും അവർ രൂപീകരിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ ഒരു ഫുൾ ഡിപ്ലോമാറ്റിക് മിഷൻ ഉണ്ടാവുകയും ഈ നയതന്ത്ര ബന്ധമൊക്കെ തന്നെ റീഎസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ള ചില പ്രോമിസസ് കൂടി നമ്മൾ ഒരുപക്ഷെ നമുക്ക് കിട്ടിയത് കൊണ്ടായിരിക്കാം നയതന്ത്ര തലത്തിലുള്ള ഇത്തരത്തിലുള്ള ചർച്ചകൾ ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഒരു നല്ല രീതിയിലുള്ള ബന്ധം, ഞാൻ ഈ പറഞ്ഞതുപോലെ അവരുടെ പ്രശ്നങ്ങൾ അവർ തിരുത്തി വരികയാണ് എങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശക്തമായിട്ടുള്ള ഒരു പിന്തുണ ലഭിക്കുന്ന ഒരു അയൽ രാഷ്ട്രം ഉണ്ടാകും എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെല്ലാവരും തന്നെ വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോൾ നമുക്ക് പിന്തുണ നൽകുന്ന, നമ്മളെ ആശ്രയിക്കുന്ന ഒരു രാജ്യം ഉണ്ടാവുക എന്നുള്ളത് ഇന്റർനാഷണൽ ഡിപ്ലോമസിയുടെ ഭാഗമായിട്ടാണെങ്കിലും ഫോറിൻ റിലേഷൻസിന്റെ കാര്യത്തിലാണെങ്കിലും ആഭ്യന്തര സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് നന്നായിരിക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും ശ്രീജിത്ത് സാർ പറയുന്നത് നമ്മളിത് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ ഇങ്ങോട്ട് അധികമൊന്നും ആക്രമിക്കാത്തൊരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. നെൽസൺ മണ്ടേലയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം അതാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വേറൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് വെച്ചാൽ, അഫ്ഗാനിസ്ഥാൻ യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ ഡീസ്റ്റെബിലൈസ് ചെയ്യണം എന്ന് പറയുന്ന ഒരു ആഗ്രഹമില്ല. കാരണം ഈ അഫ്ഗാൻ അതിർത്തിയിലൊക്കെ പാകിസ്ഥാൻ ടെററിസത്തെ ഇവർ നിരന്തരമായിട്ട് അതിനെതിരെ ചെറുത്ത് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദിനെയൊക്കെ എപ്പോഴും ഒരു ശത്രുവായിട്ടാണ് ഇവർ കാണുന്നത്.
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ രീതിയിലുള്ള ഒരു റീജിയണൽ കോപ്പറേഷന് വേണ്ടിയിട്ട് അഫ്ഗാനിസ്ഥാൻ കൂടി ആഗ്രഹിക്കുന്നത്. താലിബാന്റെ ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ പാകിസ്ഥാനേക്കാൾ മെച്ചപ്പെട്ട സൗഹൃദം ഇന്ത്യയുമായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ 2021-ന് ശേഷം ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ബന്ധങ്ങളിലെല്ലാം തന്നെ അയവ് വന്നിട്ടുണ്ട്. അതായത് അത് കുറച്ചിട്ടുണ്ട് എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നൽകുന്ന, ജനതയ്ക്ക് നൽകുന്ന പ്രൊട്ടക്ഷൻ നമ്മൾ മാറ്റിയിട്ടില്ല. അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. കാരണം ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, അത് taliban ആയിക്കോട്ടെ മറ്റാരും ആയിക്കോട്ടെ, അവരവിടെ നേരിടുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ അവരുടെ മോശമായിട്ടുള്ള പോളിസികളുടെ കാര്യം മാത്രമല്ല, ആ ജനതയ്ക്ക് ഈ സർക്കാരിനെ എത്രത്തോളം സ്വീകാര്യമാക്കാം എന്നതുമായി ബന്ധപ്പെട്ട് അവർ നേരിടുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അവർ ഭരണം കയ്യേറുന്ന സമയത്ത് ഈ തീവ്രവാദി ലുക്കുള്ള കുറേ ആൾക്കാർ ഈ ആയുധങ്ങളുമായിട്ടൊക്കെയാണ് ഇവരുടെ ഹൈ ഓഫീസസിലൊക്കെ തന്നെ ഇരിക്കുന്നത്. അതൊന്നും തന്നെ ഒരു ജനതയ്ക്ക് നൽകുന്നത് ഒരു കംഫർട്ടിംഗ് ആയിട്ടുള്ള ഒരു സന്ദേശമല്ല, അവരുടെ ജനാധിപത്യത്തെക്കുറിച്ച് റീഅഷുറിംഗ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അവിടെ ജനാധിപത്യം ഒന്നും തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും ജനങ്ങൾക്കുള്ള സൗകര്യം, അവർക്ക് കിട്ടേണ്ടുന്നതായിട്ടുള്ള കുറേയധികം അവകാശങ്ങൾ, ഇതൊക്കെ റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം എന്നുള്ള ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഒരു പ്രീ കണ്ടീഷൻ india വെക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതല്ലെങ്കിൽ പാകിസ്ഥാനെ മറികടന്നിട്ട് അഫ്ഗാനിസ്ഥാനോട് ഒരു ബന്ധം സ്ഥാപിക്കുക, പ്രത്യേകിച്ച് taliban ഒരു ഡെസിഗ്നേറ്റഡ് ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ട് പല രാജ്യങ്ങളുടെയും പട്ടികയിൽ ഉള്ളപ്പോൾ നമ്മൾ അവരുമായിട്ടൊരു ഡിപ്ലോമാറ്റിക് ബന്ധം സ്ഥാപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ നിന്ന് നമുക്ക് വലിയ തിരിച്ചടികൾ, വലിയ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ബന്ധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യത്വപരമായിട്ടുള്ള കുറേയധികം നയവ്യതിയാനങ്ങൾ വരുത്തുന്നതിന് വേണ്ടി അവർ നിർബന്ധിതരാകാനുള്ള സാധ്യതയുണ്ട്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. കാരണം അവർക്ക് ഇന്റർനാഷണലി ഒരു റെക്കഗ്നിഷൻ കിട്ടുകയോ അവർക്കൊരു ബാക്കിംഗ് കിട്ടുകയോ ചെയ്യുന്നതിനോടൊപ്പം പാകിസ്ഥാനിൽ നിന്നുള്ള മറ്റ് ഈ പറയുന്ന ലഷ്കർ പോലെയുള്ള ഓർഗനൈസേഷനിൽ നിന്നുള്ള എന്തെങ്കിലും ഭീഷണി ഉണ്ടെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതിനുമൊക്കെ തന്നെ കൂടുതൽ ശക്തിയുള്ള ഒരു ബിഗ് ബ്രദർ എന്ന രീതിയിലേക്ക് അവർ ഇന്ത്യയെ കാണാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ india ആവശ്യപ്പെടാവുന്ന ചില പ്രീ കണ്ടീഷൻസ്, അതാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും തരത്തിലുള്ള നയതന്ത്ര ബന്ധം അതൊക്കെ ഇന്നോ നാളെയോ സംഭവിക്കേണ്ടുന്ന കാര്യമല്ല. പക്ഷേ അത് ഉണ്ടാവുകയാണ് എങ്കിൽ മനുഷ്യത്വപരമായിട്ടുള്ള കുറേയധികം മാറ്റങ്ങൾ വരുത്തുന്നതിന് taliban സർക്കാർ നിർബന്ധിതമായും അവര് വിധേയമാകും, അവരത് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഒരിക്കലും നമ്മൾ അവരുമായിട്ട് ഡിപ്ലോമാറ്റിക് ബന്ധം ഉണ്ടാക്കുന്നതിനോ അവർക്ക് ഹ്യൂമാനിറ്റേറിയൻ അസിസ്റ്റൻസിന് പുറമെ മറ്റെന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ പോലും ഒരു റീജിയണൽ ആയിട്ടുള്ള ബന്ധം ഉണ്ടാക്കുന്നതിന് ഞാൻ അനുകൂലമല്ല. അതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
തീർച്ചയായിട്ടും എന്തായാലും മനുഷ്യത്വപരമായിട്ടുള്ള മാറ്റം അഫ്ഗാനിസ്ഥാനിൽ taliban ഭരണകൂടത്തിൽ അവിടുത്തെ ജനത വലിയ മാറ്റങ്ങൾ അവർക്ക് ഉണ്ടാവട്ടെ എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ അവർ നേരിടുന്ന പല പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടാണ് പല ആളുകളും അയ്യോ അഫ്ഗാനിസ്ഥാനുമായിട്ട് കൂട്ടുകൂടുന്നത് വലിയ പ്രശ്നമല്ലേ എന്നൊക്കെയുള്ള പേടി ആളുകൾക്ക് ഉണ്ടാവുന്നത്. എന്തായാലും സാറ് പറഞ്ഞത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം. അതായത് നമ്മളുടെ അടുത്ത് നന്നായിട്ട് പെരുമാറുന്നവരോട് നമ്മൾ തിരിച്ചും നന്നായിട്ടേ പെരുമാറാറുള്ളൂ. അത് india അങ്ങനെയല്ല. പക്ഷെ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സ്വഭാവം, അതായത് നമ്മളോട് മോശമായിട്ട് പ്രതികരിക്കുന്നവരെ നമ്മൾ വലിയ രീതിയിൽ കടന്നാക്രമിക്കും എന്ന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ india കാണിച്ചു തരികയും ചെയ്തു. എന്തായാലും നിലവിൽ അഫ്ഗാനിസ്ഥാനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവിടെയുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളൊക്കെ മാറട്ടെ എന്നും കൂടി ഇന്ത്യക്ക് പ്രഷർ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്, നമ്മളോടൊപ്പം സഹകരിച്ചതിന് ഒരുപാട് നന്ദി സാർ.